IPLന്റെ 18-ാം സീസണിലെ പോരാട്ടങ്ങൾ ആവേശകരമായ മൂന്നാം റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തേക്ക് വീണപ്പോൾ 5 തവണ വീതം ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സുമെല്ലാം പതറുകയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു, ഡൽഹി ക്യാപിറ്റൽസ് തുടങ്ങിയ ചില സർപ്രൈസ് ടീമുകളുടെ കുതിപ്പാണ് സീസണിന്റെ തുടക്കത്തിൽ കാണാൻ സാധിക്കുന്നത്. വമ്പൻ ഫ്രാഞ്ചൈസികൾ മാത്രമല്ല, വമ്പൻ താരങ്ങളും ആദ്യ റൗണ്ടുകളിൽ പതറുകയാണ്. ചിലർ ടീമിന് വലിയ ബാധ്യതയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഗതികെട്ട് ടീം പുറത്താക്കുന്നതിന് മുൻപ് സീസണിന് ശേഷം IPLൽ നിന്നും വിരമിക്കുക എന്നതാണ് ഇവർക്ക് മുന്നിലുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ആരൊക്കെയാണ് ഈ താരങ്ങളെന്ന് നമുക്ക് നോക്കാം. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സ്റ്റാർ ഓൾറൗണ്ടറും ഇന്ത്യൻ വെറ്ററൻ താരവുമായ രവീന്ദ്ര ജഡേജയാണ് ഈ ലിസ്റ്റിലെ ഒരാൾ. നിരവധി വർഷങ്ങളായി ചെന്നൈയുടെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളാണ് അദ്ദേഹം. പക്ഷേ ഇപ്പോൾ ജഡ്ഡുവിന് ബാറ്റിങ്ങിലോ ബോളിങ്ങിലോ കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഫിനിഷിങ്ങിൽ താരം മികവ് പുലർത്തിയിരുന്നെങ്കിൽ അവസാന മത്സരമുൾപ്പെടെ ചെന്നൈ ജയിക്കുമായിരുന്നു. ഇങ്ങനെ ഒരാളെ ഇനി ചെന്നൈക്ക് മാത്രമല്ല ഒരു ഫ്രാഞ്ചൈസിക്കും ടൂർണമെന്റിൽ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ സീസണിന് ശേഷം ജഡ്ഡുവിന് കളി മതിയാക്കാവുന്നതാണ്. 5 IPL കിരീടങ്ങൾ നേടിയ ക്യാപ്റ്റനും മുംബൈ ഇന്ത്യൻസിന്റെ ഇതിഹാസ ഓപ്പണറുമായ rohit ശർമ്മയാണ് ലിസ്റ്റിലെ രണ്ടാമൻ. മുംബൈക്കൊപ്പം ഓപ്പണിംഗിൽ അദ്ദേഹം ഈ സീസണിൽ വൻ പരാജയമായി മാറിയിരിക്കുകയാണ്. ഡക്ക്, 0, 13 എന്നിങ്ങനെയാണ് ഹിറ്റ്മാന്റെ സ്കോറുകൾ. ബാറ്റിംഗിൽ പഴയ ഗോൾഡൻ ടച്ച് പൂർണ്ണമായി നഷ്ടപ്പെട്ടതുപോലെയാണ് rohit ഇപ്പോൾ കാണപ്പെടുന്നത്. ആദ്യ 3 കളിയിലും നിറം മങ്ങിയതോടെ അദ്ദേഹം വിരമിക്കുമോ എന്ന് ആരാധകരിൽ നിന്നും മുറവിളി ഉയർന്നു കഴിഞ്ഞു. അതിനാൽ സീസൺ കഴിയുന്നതോടെ IPLനോട് ഗുഡ് ബൈ പറയാനാവും രോഹിത്തിനെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. ഫിറ്റ്നസ് പ്രശ്നങ്ങളും അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിനെ മോശമായി ബാധിച്ചിട്ടുണ്ടെന്ന് കാണാം. ഇന്ത്യയുടെ മുൻ ഫാസ്റ്റ് ബോളർ ഇഷാന്ത് ശർമ്മയ്ക്കും ഇത് അവസാനത്തെ IPL സീസണായി മാറിയേക്കും. 36-കാരനായ അദ്ദേഹം ഇത്തവണ ഗുജറാത്ത് ടൈറ്റൻസിന് ഒപ്പമാണ്. പക്ഷേ ബൗളിംഗിൽ പഴയ വേഗതയോ മൂർച്ചയോ ഒന്നും തന്നെ ഇഷാന്തിനില്ല. അതുകൊണ്ട് തന്നെ IPL അദ്ദേഹം തുടർന്ന് കളിക്കുന്നത് വലിയ മണ്ടത്തരമായിരിക്കുമെന്നതിൽ സംശയമില്ല. മുൻ ഇതിഹാസ നായകനും ചെന്നൈ സൂപ്പർ കിങ്സ് വിക്കറ്റ് കീപ്പറുമായ MS dhoniക്കും ഇതാണ് IPL നിർത്താവുന്ന ഏറ്റവും നല്ല സമയം. ടീമിന് വേണ്ടിയല്ല, മറിച്ച് ആരാധകരെ സംതൃപ്തിപ്പെടുത്താനാണ് അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു വിഭാഗം ആരാധകരും dhoniക്ക് നേരെ തിരിഞ്ഞു കഴിഞ്ഞു. ഫിനിഷറുടെ റോളിൽ ടീമിനെ ജയിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ വിരമിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇന്ത്യൻ വെറ്ററൻ ഓഫ് സ്പിന്നർ R അശ്വിനാണ് ഈ ലിസ്റ്റിലെ അവസാനത്തെയാൾ. 38-കാരനായ അദ്ദേഹം ഈ സീസണിലാണ് തന്റെ ആദ്യ ഫ്രാഞ്ചൈസിയായ ചെന്നൈ സൂപ്പർ കിങ്സിൽ മടങ്ങിയെത്തിയത്. പക്ഷേ രണ്ടാം വരവിൽ പ്രതീക്ഷിച്ചതുപോലെയുള്ളൊരു ഇമ്പാക്റ്റ് ആദ്യ മത്സരങ്ങളിൽ അദ്ദേഹത്തിനുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല ഒരുപാട് റൺസും അശ്വിൻ വിട്ടുകൊണ്ടിരിക്കുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും പൂർണ്ണമായി വിരമിച്ചു.